vadakara യിൽ കെ മുരളീധരനെ നേരിടാൻ മുൻ ആരോഗ്യമന്ത്രിയും മട്ടന്നൂർ MLA-യുമായ k k shailaja യെ രംഗത്തിറക്കാനാണ് CPM-ൽ ധാരണയായിരിക്കുന്നത്. ആലത്തൂർ തിരിച്ചുപിടിക്കാൻ മന്ത്രി കെ രാധാകൃഷ്ണനെ രംഗത്തിറക്കാനും CPM-ൽ ഏകദേശ തീരുമാനമായി. കോഴിക്കോട് CPM മുതിർന്ന നേതാവും CITU ദേശീയ സെക്രട്ടറിയുമായ elamaram kareem സ്ഥാനാർത്ഥിയാകും. പാലക്കാട് CPM polit bureau മെമ്പറും മുൻ MP-യുമായ a vijayaraghavan മത്സരിക്കുക. കണ്ണൂരിൽ CPM ജില്ലാ സെക്രട്ടറി MV ജയരാജനും കാസർഗോഡ് MV ബാലകൃഷ്ണനും മത്സരിക്കും. കൊല്ലത്ത് സിനിമാ താരവും കൊല്ലം MLA-യുമായ M mukesh സ്ഥാനാർത്ഥിയാകും. ആലത്തൂരിൽ CPM Thiruvananthapuram ജില്ലാ സെക്രട്ടറി v joy ആയിരിക്കും സ്ഥാനാർത്ഥിയാകുന്നത്. മലപ്പുറം, പൊന്നാനി മണ്ഡലങ്ങളിൽ KT ജലീലും മന്ത്രി v abdulrahman ഉം മത്സരിക്കുന്നതിനുള്ള ചർച്ചകളും അന്തിമഘട്ടത്തിലാണ്. ആലപ്പുഴയിൽ സിറ്റിംഗ് MP Arif രണ്ടാമതും ജനവിധി തേടും. ഈ തെരഞ്ഞെടുപ്പിൽ CPM ശക്തരെ മുൻനിർത്തി കൂടുതൽ സീറ്റുകൾ പിടിച്ചെടുക്കാനുള്ള നീക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനാലാണ് 3 ജില്ലാ സെക്രട്ടറിമാരെയും 2 മന്ത്രിമാരെയും തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. V Joy, M Mukesh, KK Shailaja എന്നിവർ സിറ്റിംഗ് MLA-മാരാണ്. വിജയരാഘവനും എളമരം കരീമും രാജ്യസഭാ അംഗങ്ങളുമാണ്. എറണാകുളത്തും ചാലക്കുടിയിലും പൊതുസമ്മതരെ അവതരിപ്പിക്കാനാണ് CPM തീരുമാനം. ഇടുക്കി, പത്തനംതിട്ട മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ ഇന്ന് തന്നെ തീരുമാനിച്ചേക്കും. vadakara യിൽ മത്സരിക്കാനില്ലെന്ന് k k shailaja യും ആലത്തൂരിൽ മത്സരിക്കാനില്ലെന്ന് മന്ത്രി കെ രാധാകൃഷ്ണനും നേരത്തെ അറിയിച്ചിരുന്നുവെങ്കിലും സീറ്റ് പിടിക്കാനായി മത്സരരംഗത്ത് ഉണ്ടാകണമെന്ന് പാർട്ടി നേതൃത്വം ഇവരെ ബോധ്യപ്പെടുത്തിയെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. CPIക്ക് അനുവദിച്ച സീറ്റുകളിൽ സ്ഥാനാർത്ഥി സാധ്യതാ പട്ടിക തയ്യാറായെങ്കിലും പ്രഖ്യാപനം ഇതുവരെ ഉണ്ടായിട്ടില്ല. തിരുവനന്തപുരത്ത് പട്ടികയിലുള്ള പന്ന്യൻ രവീന്ദ്രൻ മത്സരിക്കാൻ തയ്യാറല്ലെന്ന വിവരം നേരത്തെ തന്നെ പാർട്ടിയെ അറിയിച്ചിരുന്നു. thrissur ഇലെ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ മാത്രമാണ് CPIയിൽ വ്യക്തതയുള്ളത്. മുൻ മന്ത്രി V Sunilkumar ആയിരിക്കും മത്സരിക്കുകയെന്ന് അന്തിമമായി തീരുമാനമുണ്ടായെങ്കിലും മാറ്റമുണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. വയനാടിന്റെ കാര്യത്തിലും പാർട്ടിയിൽ വ്യക്തതയില്ല. തിരുവനന്തപുരത്ത് ആനി രാജ മത്സരിക്കുമെന്ന വാർത്തകൾ വന്നിരുന്നുവെങ്കിലും ഇക്കാര്യങ്ങളിലൊന്നും പാർട്ടി നേതൃത്വം വ്യക്തത വരുത്തിയിട്ടില്ല. LDF Kerala Congress മാണിക്ക് നൽകിയ കോട്ടയം സീറ്റിൽ മാത്രമാണ് സ്ഥാനാർത്ഥി പ്രചരണം ആരംഭിച്ചത്. സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാകുന്നതോടെ തെരഞ്ഞെടുപ്പ് ചൂടും കൂടുകയാണ്.